വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. 49,43,861 രൂപ മിച്ചമുള്ള ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അവതരിപ്പിച്ചത്.
അതിനാൽ തന്നെ ഈ വാർഷിക പ്രവർത്തികൾക്ക് മുഖ്യമായും മേഖലാടിസ്ഥാനത്തിലുള്ള വകയിരുത്തലുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്തരത്തിൽ 47,49,20,497 രൂപ വരവും 47,41,78,005 രൂപ ചിലവും 49,43,861 രൂപ മിച്ചവുമുള്ള ഈ ബജറ്റ് ഭരണസമിതിക്ക് മുമ്പാകെ അവതരിപ്പിച്ചു. ഓപ്പണിംഗ് ബാലൻസ് 4,20,000 4 42,01,369. നികുതി വരുമാനം 1,59,28,972. നികുതി ഇതര വരുമാനം 93,26,000. ആകെ തനത് ഫണ്ട് 2,52,54,972. ജനറൽ പർപ്പസ് ഫണ്ട് 3,20,81,000. ടോട്ടൽ 5,73,35,972.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരാൻ സാധ്യതയുള്ളതിനാൽ ഫെബ്രുവരി 9-ന് മുൻപായി ബജറ്റ് അവതരണം പൂർത്തിയാക്കണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. 2024-25 വർഷത്തേക്കുള്ള പദ്ധതി പ്രവൃത്തിയുടെ നടപടികൾ പൂർത്തിയാക്കുന്നതിന് മുൻപാണ് ബജറ്റ് അവതരിപ്പിച്ചത്. 47,49,20,497 രൂപ വരവും 47,41,78,005 രൂപ ചെലവും 49,43,861 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അവതരിപ്പിച്ചത്. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.